തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവിന് വിലക്കില്ലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി പ്രശാന്ത്. ഹരിപ്പാട് സ്വദേശിനിയുടെ മരണം ഗൗരവമുള്ളതാണ്. സർക്കാരിൽ നിന്നോ ആരോഗ്യ വകുപ്പിൽ നിന്നോ റിപ്പോർട്ട് കിട്ടിയാൽ തുടർ തീരുമാനമെടുക്കും. നിവേദ്യത്തിൽ അരളി വ്യാപകമായി ഉപയോഗിക്കുന്നില്ലെന്നും വിഷാംശമുണ്ടായിട്ടുണ്ടോ എന്ന ആധികാരിക റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നും പി പ്രശാന്ത് വ്യക്തമാക്കി.
ഇത് ഗൗരവമായ വിഷയമാണിത്. അപ്പോൾ ഒരു യുവതിയുടെ മരണകാരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ് അത്. ഒരാളുടെ ജീവൻ അപഹരിക്കുക എന്ന് പറയുന്നത് അത്യന്തം ഗൗരവമായി ദേവസ്വം ബോർഡ് ചർച്ച ചർച്ചയ്ക്ക് എടുക്കേണ്ട ഒരു വിഷയമാണ്. പക്ഷെ അതിനെ സംബന്ധിച്ച് പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നോ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നോ നമുക്കൊരു നിർദ്ദേശം ഇതുവരെ ആധികാരികമായി നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ തീർച്ചയായും ദേവസ്വം ബോർഡ് ആ വിഷയത്തിൽ ഗൗരവമായി തീരുമാനമെടുക്കും.
കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുക. രശ്മി, ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് വിശദീകരിച്ചത്?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിൽ അല്പസമയം മുൻപാണ് യോഗം ചേർന്നത്. വരുന്ന ശബരിമല തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു യോഗം ചേർന്നത്. അതിൽ ഈ അരളിപ്പൂവിന്റെ വിഷയം കൂടി ചർച്ച ചെയ്തിട്ടുണ്ട്. ഹരിപ്പാട് സ്വദേശിനിയുടെ മരണം അത് വളരെ ഗൗരവതരമാണ് എന്നുള്ളതാണ് P S Prashanth Devaswom board president വ്യക്തമാക്കിയത്. നിലവിൽ ഇപ്പോൾ അരളിപ്പൂവ് വിലക്കിയിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. കാരണം ശാസ്ത്രീയമായിട്ട് ഉള്ള ഒരു റിപ്പോർട്ട് ലഭിക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അതിന്റെ ആധികാരികത വ്യക്തമാക്കിക്കൊണ്ട് വളരെ ശാസ്ത്രീയമായ ഒരു പഠനമൊക്കെ നടത്തിയതിനു ശേഷം കൃത്യമായൊരു നിർദ്ദേശം സർക്കാരിന്റെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ലഭിച്ചിട്ടില്ല. അത് ലഭിച്ചാൽ ഉടൻ തന്നെ അക്കാര്യത്തിൽ നടപടി ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം ഹരിപ്പാട് സ്വദേശിനിയുടെ ഒരു ജീവൻ നഷ്ടപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ദേവസ്വം ബോർഡ് കാണുന്നു. റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം, ആ ഒരു നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചതിനു ശേഷം നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ നിവേദ്യങ്ങളിലും മറ്റും വ്യാപകമായി അരളിപ്പൂവ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ അത്തരത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നില്ല. ചില ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഹാരത്തിനും പുഷ്പാഭിഷേകത്തിനുമാണ് അരളിപ്പൂവ് കൂടുതലായി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ കാര്യം. മാത്രമല്ല ഇതിലൊരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് പൂജാകാര്യമായതുകൊണ്ട് തന്നെ തന്ത്രിയുമായി കൂടി ആലോചിച്ചതിന് ശേഷം ആയിരിക്കും ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് കടക്കുക എന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു നിർദ്ദേശം അത് ആരോഗ്യവകുപ്പിന്റെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കിട്ടിയതിനു ശേഷം വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായ ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ളതാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. സുരേഷ്,
അതായത് ഈ ദേവസ്വം ബോർഡിലെ ക്ഷേത്രങ്ങളിൽ തൽക്കാലം അരളിപ്പൂവിന് യാതൊരു വിലക്കുമില്ല. ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനാ ഫലങ്ങൾ ലഭിച്ചതിന് ശേഷം അത് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തിനും മറ്റ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തിനും ഇതുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ അല്ലെങ്കിൽ അറിയിപ്പ് ലഭിക്കുന്നത് വരെ ഇത്തരത്തിലുള്ള ഈ പൂജാദ്രവ്യമായിട്ട് തന്നെ അരളിപ്പൂവ് അതിനെ ഉപയോഗിക്കാം. അത്തരത്തിൽ യാതൊരു വിലക്കും നിലവിൽ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ദേവസ്വം അധികൃതർ വ്യക്തമാക്കിയത്, അല്ലേ?
അതെ, ആ രീതിയിൽ തന്നെയാണ്. അതായത് ആധികാരികമായൊരു റിപ്പോർട്ട് ദേവസ്വം ബോർഡിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഈ പലതരത്തിലുള്ള ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത് വ്യക്തമാക്കിയിരുന്നു. ചില ഡോക്ടർമാരുൾപ്പെടെ ഇത് വിഷാംശമുണ്ട് എന്നുള്ളത് സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിരുന്നു. പക്ഷേ ദേവസ്വം ബോർഡിന് ഒരു ആധികാരികമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. റിപ്പോർട്ട് നൽകേണ്ടത് സർക്കാരാണ്, അല്ലെങ്കിൽ റിപ്പോർട്ട് നൽകേണ്ടത് ആരോഗ്യ വകുപ്പാണ്. അത്തരത്തിൽ ഒരു ആധികാരികമായൊരു റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും ഒരു ഇടപെടൽ ഉണ്ടാവുക. ഏതായാലും ഇപ്പോൾ ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരിക്കുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും, ദേവസ്വം ബോർഡിന്റെ എല്ലാ ക്ഷേത്രങ്ങളിലും പൂജാദ്രവ്യമായി അരളിപ്പൂവ് ഉപയോഗിക്കും. അതിന് യാതൊരു തരത്തിലുള്ള വിലക്കും ഇപ്പോൾ ഏർപ്പെടുത്തുന്നില്ല. ആധികമാ ആധികാരികമായ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം അത്തരത്തിലുള്ളൊരു നിർദ്ദേശം വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അടിയന്തര ഇടപെടൽ ഉണ്ടാകും. ഈ വിഷയത്തെ, അതായത് ഹരിപ്പാട് സ്വദേശിനിയുടെ മരണത്തെ വളരെ ഗൗരവത്തോടു കൂടി കാണുന്നു എന്നുള്ളതും ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്.
യെസ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിലാണിപ്പോൾ അരളിപ്പൂവിന് വിലക്കില്ല എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡൻറ് പി എസ് പ്രശാന്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹരിപ്പാട് സ്വദേശിനിയുടെ മരണം ഗൗരവമുള്ളതാണ്. സർക്കാരിൽ നിന്നോ ആരോഗ്യവകുപ്പിൽ നിന്നോ റിപ്പോർട്ട് കിട്ടിയാൽ തുടർ തീരുമാനങ്ങൾ എടുക്കുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയുണ്ടായി. നിവേദ്യത്തിൽ അരളി വ്യാപകമായി ഉപയോഗിക്കുന്നില്ല എന്നും വിഷാംശമുണ്ടായിട്ടുണ്ടോ എന്ന ആധികാരിക റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്നും പി എസ് പ്രശാന്ത് വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് നിന്നും രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.